ഒരു 7 വർഷമായി ഒരനക്കമില്ലാതെ കിടന്ന കണ്ണനാണിത്. ഇതിനൊന്ന് ജീവൻ കൊടുത്താലോ? കൊടുത്തതാണോ ഉള്ള ജീവൻ എടുത്താണോ നോക്കിയേക്കാം. മോൻ്റെ പേരും പറഞ്ഞ് വാങ്ങിയ ക്രയോൺസാണ് ഞാൻ ഇതിൽ യൂസ് ചെയ്തത്. പിന്നെ ഒരു ബ്ലാക്ക് സ്കെച്ചും. ഈ വാക്സ് ക്രയോൺ കൊണ്ട് പറ്റിയൊരു അബദ്ധം കുറച്ച് കഴിയുമ്പോൾ ഞാൻ പറയാം കേട്ടോ. ഫേസ് കംപ്ലീറ്റ് ആക്കാൻ ലൈറ്റ് ബ്ലൂ കൊണ്ട് കളർ ചെയ്തു. അത് കഴിഞ്ഞ് ഡാർക്ക് ബ്ലൂ കൊണ്ട് ഷെയ്ഡും ചെയ്തു. ഷെയ്ഡ് എന്ന് പറയാൻ പറ്റുമോയെന്നറിയില്ല, നമ്മൾ മുഖം കോണ്ടൂറൊക്കെ ചെയ്യൂലേ, ഏകദേശം അതുപോലെ. അങ്ങനെ ഡാർക്ക് ഷെയ്ഡ് വേണ്ട സ്ഥലത്തൊക്കെ അറഞ്ചും പുറഞ്ചും കളർ അടിച്ചു കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഞാൻ അബദ്ധം പറയാം. ഈ ടിഷ്യൂ പേപ്പർ കൊണ്ട് ബ്ലെൻഡ് ചെയ്താൽ ബ്ലെൻഡ് ആവുന്നൊരു ക്രയോൺ ഇല്ലേ, അതാണ് ഇതെന്ന് വിചാരിച്ച് ബ്ലെൻഡാക്കാൻ കുറേ നോക്കി. ഇവൻ അവനല്ലടാ, പിന്നെ എങ്ങനെ ആവാൻ. പിന്നെ ഒന്നും കൂടെ ഡാർക്ക് കളറൊക്കെ കൊടുത്ത് കുറച്ച് സെറ്റാക്കി. പിന്നെ അത് കഴിഞ്ഞ് I shadow, lipstick, അങ്ങനെ അങ്ങനെ ഒന്നിനൊരു കുറവ് വേണ്ട. അങ്ങനെയല്ലേ വേണ്ടത്? സാധാരണ കൃഷ്ണന് തിലകത്തിൻ്റെ നടുക്ക് വെള്ള കളറിലല്ലേ വരുന്നത്. എൻ്റെ ആ ക്രയോണ് കാണാത്തതുകൊണ്ട് ഞാനൊരു ആഷും യെല്ലോയും എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ആദ്യം ഞാൻ ലൈറ്റ് പിങ്ക് കളർ കൊണ്ട് മാല കളർ ചെയ്തു. അപ്പം തോന്നി ഇതത്ര പോരല്ലോ എന്ന്. അങ്ങനെ അതിൻ്റെ കളറും മാറ്റിയിട്ടുണ്ട്. ബോഡി കളർ ചെയ്യുമ്പോഴാണ് ശ്രദ്ധിച്ചത് കണ്ണിന് കഴുത്തില്ല, ഓർണമെൻറ്റ്സും ഇല്ല. പക്ഷേ കുഴപ്പമില്ല. പിന്നെ തലയിലേക്ക് ഇട്ട് അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത് കളർ ചെയ്യുന്ന കാണുന്നില്ല എന്ന് എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ കണ്ടത്. ആദ്യം ഒരു ലൈറ്റ് പർപ്പിൾ കൊണ്ട് ഫില്ല് ചെയ്ത് ഡാർക്ക് വയലറ്റ് കൊണ്ട് ഒരു മടക്കിൻ്റെ എഫക്റ്റ് കൊടുത്തു. പിന്നെ അതിലില്ലാത്തൊരു ഡിസൈൻ ഞാൻ കയ്യിൽ നിന്നിട്ടു. ആ ഒരു ഫ്ലവറിൻ്റെ ഡിസൈനേ, ആ ഒരു എഫക്റ്റൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പം നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാകും, കൃഷ്ണൻ്റെ മയിൽപ്പീലി എവിടെ? അതുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം നോക്കുമ്പോൾ കാണാനില്ല. പിന്നെ പൊന്നും കുടത്തിന് എന്തിനാ പൊട്ടെന്നാണല്ലോ. മയിൽപ്പീലി ഇല്ലെങ്കിൽ എന്താ, കൃഷ്ണ സുന്ദരനല്ലേ? അല്ല, ഈ കൃഷ്ണനല്ല ഉദ്ദേശിച്ചത്, എന്നാലും എല്ലാ കൃഷ്ണനും സുന്ദരനല്ലേ? ഓടക്കുഴലൊക്കെ സെറ്റാക്കി ഒരു കമ്മലൊക്കെ ഇട്ട് കൊടുത്തപ്പം ഒരു ഭംഗിയൊക്കെ തോന്നുന്നുണ്ട്. ജീവനുള്ള കണ്ണാണൊരു ചിത്രത്തിൻ്റെ ഒരു ഇത് എന്ന് ആരോ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചെയ്തുകൊണ്ട് പറയുന്നതല്ല, കണ്ണെനിക്കിഷ്ടപ്പെട്ടു. ഒന്നും കൂടി ഒന്ന് ഭംഗിയാക്കാൻ കുറച്ച് ഐലാഷസും വെച്ചു കൊടുത്തു. സൂം ചെയ്ത് നോക്കുമ്പോൾ കുറേ പോരായ്മകളുണ്ട്, പക്ഷെ സൂം ചെയ്യണ്ട, അല്ലാതെ നോക്കിയാൽ മതി. ഇനി പറ, ഒരാനച്ചന്തം ഇല്ലേ?